ഹലോ ഗായ്സ്, ഞാൻ ഇന്നലെ നമ്മുടെ മാവിൽ നിന്ന് ഒരു 3-4 മാങ്ങ കിട്ടിയായിരുന്നു കേട്ടോ. വെള്ളരി മാങ്ങയാണേ. അപ്പം ഞാനത് കുറച്ച് അരിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പ് ഇട്ട് വെച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് വെച്ച് കേട്ടോ. ഇന്നലെ വൈകിട്ട് ചെയ്ത പരിപാടിയാണ്. എന്നിട്ട് അതിനെ അന്നേരം ആ കാലത്തെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഒന്ന് അച്ചാറ് പോലെ ഇടാം കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഇച്ചിരി മാങ്ങ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. അല്ലെങ്കിൽ ഞാൻ മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പ് തിരുമ്മി ഒന്ന് വെയിലത്തൊക്കെ വെച്ചിട്ടാണ് അച്ചാറിടുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ഇട്ട് കാണിക്കാം കേട്ടോ. ഇതിപ്പം ഇങ്ങനെ നമുക്ക് വെറുതെ ഇതിപ്പോൾ 2 ദിവസത്തേനല്ലേ ഉള്ളൂ, ഇച്ചിരിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ വയ്ക്കാം. ഇപ്പം ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഇടുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് ദിവസം അച്ചാർ ഇരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നല്ലെണ്ണയിലേക്ക് ഒക്കെയാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇപ്പോൾ ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു ലേശം വെളിച്ചെണ്ണയിൽ കടുക് വറുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേനെ നമുക്കൊരു 2-3 ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഇച്ചിരി മാങ്ങല്ലേ ഉള്ളൂ, അപ്പോൾ ഇച്ചിരി കടുവും കൂടെ ഇട്ട് കൊടുക്കാമേ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാമേ. ഇത് ഇങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ ഇതിൽ ഇച്ചിരി എടുത്ത് കഴിച്ചായിരുന്നു. എന്നിട്ട് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, അതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എളുപ്പത്തിനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഇതാ ലേശം അരിഞ്ഞു വെച്ചിട്ടുണ്ടേ, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കഞ്ഞി തിളച്ചിട്ടുണ്ട്, അടപ്പ് മാറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടേ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ഇച്ചിരി ഒന്ന് കൂട്ടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതങ്ങ് ഇതായിക്കോളും പെട്ടെന്ന്. ഞാൻ മാങ്ങ അച്ചാറൊക്കെ നല്ല രീതിയിൽ ഒരുപാട് ദിവസം ഇരിക്കത്തക്ക രീതിയിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇച്ചിരി അല്ലേ ഉള്ളൂ, ഒന്നോ രണ്ടോ മാങ്ങയല്ലേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഞാൻ മറ്റേ മഞ്ഞൾപ്പൊടി ഈ മാങ്ങയിൽ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടൊരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് ഈ മാങ്ങ അങ്ങോട്ടിടാം, ഇത്ര മതിയാവും. ഇനി ഇതിനൊന്ന് ചൂടാകുമ്പോഴത്തേന് അങ്ങ് എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യാവുന്ന കാര്യമാണ് കേട്ടോ.